പ്രണയകാലം ആസ്വദിക്കുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Diya Krishna. താൻ പുതിയ പ്രണയം കണ്ടെത്തിയ വിവരവും വിലയേറിയ പ്രപ്പോസൽ നിമിഷവുമെല്ലാം Diya Krishna ആരാധകരോടും പങ്കുവച്ചിരുന്നു. ദിയയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലും യൂട്യൂബ് ചാനലിലുമൊക്കെ വിവരങ്ങൾ എല്ലാം അപ്പപ്പോൾ തന്നെ എത്തും. എന്തായാലും ദിയ കൃഷ്ണയും കാമുകൻ അശ്വിൻ ഗണേഷുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ സ്ഥിരം ചർച്ചാ വിഷയം. അടുത്തിടെയാണ് ഇരുവരും തങ്ങളുടെ പ്രണയം പരസ്യപ്പെടുത്തിയത്. അശ്വിന്റെ പ്രപ്പോസൽ വീഡിയോ യൂട്യൂബിൽ ലക്ഷക്കണക്കിന് പേരാണ് ഇതിനോടകം കണ്ടു കഴിഞ്ഞത്. പ്രണയത്തിലാണെന്ന് തുറന്നു സമ്മതിച്ച ഇരുവരും ഈ വർഷമോ അല്ലെങ്കിൽ അടുത്ത വർഷമോ വിവാഹിതരാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടാളും ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം ഇരുവർക്കും ഇടയിലുള്ള രസതന്ത്രം ആരാധകരെയും ആകർഷിച്ചിരുന്നു. ദിയ അശ്വിനുമായി പ്രണയത്തിലാണെന്ന് പലരും മുൻകൂട്ടി പ്രവചിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ദിയയുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടായി എപ്പോഴും അശ്വിനെ കാണാറുമുണ്ടായിരുന്നു. ഒന്നിച്ചുള്ള വിദേശയാത്രാ വിശേഷങ്ങളും റീൽസ് വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിത് അശ്വിൻ ഗണേഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരം അറിയാനുള്ള ശ്രമത്തിലാണ് ദിയയുടെ ഫോളോവേഴ്സ്. Ashwin Ganesh മലയാളി അല്ലേ എന്നാണ് ഫോളോവേഴ്സിന്റെ ചോദ്യം. ഇരുവരും കഴിഞ്ഞ ദിവസം മറ്റൊരു ഭാഷയിൽ സംസാരിക്കുന്നതിന്റെ വീഡിയോ ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയിരുന്നു. ക്യൂട്ട് ലിറ്റിൽ തമിഴ് ടോക്സ് എന്ന് എഴുതിക്കൊണ്ടാണ് വീഡിയോ ദിയ പങ്കുവച്ചത്. അശ്വിൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണെന്നും സ്വദേശം തമിഴ്നാടാണെന്നും സൂചനകളുണ്ട്. Ashwin Ganesh തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളാണോ എന്നാണ് ഫോളോവേഴ്സിന്റെ ചോദ്യം. ദിയ അശ്വിനെ സ്നേഹത്തോടെ തങ്കമകൻ എന്നാണ് വിളിക്കാറുള്ളത്. മുൻപൊരിക്കൽ അശ്വിന്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോയും ദിയ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ അശ്വിന്റെ അമ്മ സംസാരിക്കുന്നത് തമിഴാണ്. തമിഴിൽ ഇടയ്ക്കിടയ്ക്ക് അശ്വിനും സംസാരിക്കാറുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്നുള്ള അശ്വിന്റെ എളിമയും ദിയയോടുള്ള സ്നേഹവും ഒക്കെ വീഡിയോകൾക്ക് താഴെ നിരവധി പേർ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ദിയയ്ക്ക് അശ്വിനുമായി നല്ല ചേർച്ചയുണ്ടെന്നും കമന്റുകൾ വരാറുണ്ട്. അതേസമയം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതോടെ പലരും ചോദ്യങ്ങളുമായി എത്തിയിട്ടുമുണ്ട്. ചേച്ചി അഹാനയുടെ വിവാഹം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഈ ബന്ധത്തിന് വീട്ടുകാർ സമ്മതിച്ചോ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകൾ. ദിയയുടെ പുതിയ പ്രണയബന്ധത്തെക്കുറിച്ചോ വിവാഹ പ്രഖ്യാപനത്തെക്കുറിച്ചോ ഒന്നും ദിയയുടെ കുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളൊക്കെ Diya Krishna തുറന്ന് സംസാരിക്കാറുണ്ട്. എന്നാൽ കുടുംബം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാറാണ് പതിവ്. അതേസമയം പ്രപ്പോസൽ വീഡിയോയും പ്രണയ നിമിഷങ്ങളും ഒക്കെ കാട്ടിക്കൂട്ടലുകളാണെന്ന അഭിപ്രായവും വിമർശകർക്കുണ്ട്. മുൻകൂട്ടി തീരുമാനിച്ച പ്രപ്പോസലാണ് ഇതെന്നും വീഡിയോയിൽ വെറുതെ സർപ്രൈസ് എന്ന രീതിയിൽ കാണിച്ചതാണെന്നും കമന്റുകൾ വരുന്നുണ്ട്. ദിയയുടെ വിവാഹ പ്രഖ്യാപനത്തിൽ കുടുംബം മൗനം പാലിക്കുന്നതും ചർച്ചയായി മാറി. കഴിഞ്ഞ ദിവസം Sindhu Krishna പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും ഈ കമന്റുകളായിരുന്നു വന്നത്. ദിയയെക്കുറിച്ച് സംസാരിക്കണമെന്നും ദിയ വിവാഹിതയാകുന്നതിൽ എന്താണ് അഭിപ്രായമെന്നുമൊക്കെ ചോദ്യങ്ങൾ വന്നു. ദിയയുടെ കടുത്ത ആരാധകരാകട്ടെ സിന്ധു കൃഷ്ണയെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അമ്മ ഏതു നേരവും മൂത്ത കുട്ടിയുടെയും ഇളയ കുട്ടിയുടെയും കാര്യങ്ങൾ നോക്കി യാത്രയിലാണെന്നും മൂത്ത മകൾ ഒരു സിനിമ ഹിറ്റായപ്പോൾ ഇനിയും നല്ല ചാൻസ് കിട്ടുമെന്ന് കരുതി കല്യാണം കഴിക്കാതെ വെയിറ്റ് ചെയ്യുകയാണെന്നും അങ്ങനെ വന്നപ്പോൾ ദിയ സ്വന്തം തീരുമാനമെടുത്തതിൽ തെറ്റില്ല എന്നുമാണ് ഒരാളുടെ കമന്റ്. എന്തായാലും ദിയ അശ്വിൻ വിഷയം Sindhu Krishna വിശദീകരിച്ചേ പറ്റൂ എന്നാണ് മറ്റൊരാൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ചേച്ചി അഹാന ഉടനെ വിവാഹിതയാകില്ല എന്ന് Diya Krishna തന്നെ മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കാനുള്ള ആഗ്രഹം ദിയയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദിയ അശ്വിൻ വിവാഹം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.